തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഇടതുപക്ഷത്തിന്റെ തോൽവിയുടെ കാരണം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് മറുപടി പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ നമ്മൾ കണ്ടതാണ്. തോൽവിയെക്കുറിച്ച് വിശദമായി പഠിക്കുമെന്നും ആവശ്യമായ തിരുത്തലുകൾ ഉണ്ടാക്കുമെന്നും അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു.
ഞങ്ങൾ അതൊക്കെ പരിശോധിക്കാൻ പോവല്ലേ. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം വിശദാംശവും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം നിങ്ങളോട് പറയേണ്ടത് നിങ്ങളോട് പറയും.
എന്നാൽ കഴിഞ്ഞ ദിവസം ഭരണവിരുദ്ധ വികാരമാണ് പാർട്ടിയുടെ തോൽവിക്ക് പിന്നിലെന്ന് തുറന്നു സമ്മതിക്കുന്ന പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതിന് തെളിവാണ്. ദുർബല വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയതുൾപ്പെടെയുള്ള സർക്കാരിന്റെ സാമ്പത്തിക പരാധീനതകളാണ് തോൽവിക്ക് കാരണമെന്നുള്ള എം വി ഗോവിന്ദന്റെ പരാമർശങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചയാകുമെന്നതിൽ സംശയമില്ല. നമ്മൾ നല്ലതുപോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? പിന്നെ എന്താണ് വേണ്ടത്? ഇനി അതിന്റെ കാരണം കണ്ടുപിടിക്കണം. കണ്ടെത്തിയാൽ മാത്രം പോരാ, തിരുത്തണം. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കൊടുക്കാനുള്ള പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാനായിട്ടില്ല. തോൽവിയെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു തിരുത്തി മുന്നോട്ടു പോകും എന്നുമാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്.
നല്ലപോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, തോറ്റു. അപ്പം ഇനി നമ്മളെന്താ വേണ്ടേ? എന്തുകൊണ്ട് തോറ്റു എന്ന കാര്യം നല്ലതുപോലെ കണ്ടുപിടിക്കണം. ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടുന്ന കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, അതുപോലെ തന്നെ നെയ്ത്ത് തൊഴിലാളി, അതുപോലെയുള്ള വിവിധ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഈ സാമ്പത്തിക പരാധീനതയുടെ ഭാഗമായി കൊടുത്തു തീർക്കാനായിട്ടില്ല.
അതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറയുന്നത്. അടിസ്ഥാന പ്രശ്നങ്ങളായ പെൻഷൻ, സപ്ലൈകോ വിതരണം എന്നീ കാര്യങ്ങളിൽ സർക്കാരിന് വീഴ്ചയുണ്ടായത് പരിശോധിക്കണമെന്നും അദ്ദേഹം പറയുന്നു. തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ ജനം ശ്രമിച്ചിട്ടുണ്ട്. അത് നിഷേധാത്മകമല്ല. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഗൗരവമായി ഇടപെടാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുമെന്ന് ജനം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് സർക്കാരിന്റെ കുറ്റമല്ല. തൃശൂരിൽ ഇ എം എസ് സ്മൃതി പരിപാടിയിൽ സംസാരിക്കവെയാണ് Binoy Viswam C P I നിലപാട് വ്യക്തമാക്കിയത്.